Chaliyar പുഴയുടെ ഉപതെരഞ്ഞെടുപ്പ് പോരിൽ വലിയൊരു വിജയമാണ് UDF സ്വന്തമാക്കിയത്. 11,077 വോട്ടുകൾക്കാണ് nilambur ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു കയറിയത്. ഈ വിജയത്തിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു ഘടകം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ സാന്നിധ്യമാണ്, മുസ്ലിം ലീഗിന്റെ വോട്ടുകളാണ്. കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ UDFിലെ ഘടകകക്ഷികളായിട്ടുള്ള കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ വലിയൊരു അസ്വാരസ്യമുള്ള ഒരു മണ്ഡലമാണ് nilambur മണ്ഡലം. അത് ഇന്നും ഇന്നലെയുമായി തുടങ്ങിയല്ല, നേരത്തെ ആര്യാടൻ മുഹമ്മദ് ഉണ്ടായിരുന്ന സമയത്ത് തന്നെ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ ഒരു സ്വരച്ചേർച്ച ഇല്ലായ്മ നേരത്തെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ആര്യാടൻ ഷൗക്കത്ത് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇടതുപക്ഷത്തെ വിമർശിച്ചതിനേക്കാൾ കൂടുതൽ അദ്ദേഹം മുസ്ലിം ലീഗിനെ വിമർശിച്ചിട്ടുണ്ടാകാം. അതേ പാത തന്നെയാണ് പിന്നീട് രാഷ്ട്രീയത്തിലെത്തിയ അദ്ദേഹത്തിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് തുടർന്നത്. ആര്യാടൻ മുഹമ്മദ് മുസ്ലിം ലീഗിനെതിരെ വലിയ വിമർശനങ്ങൾ നടത്തുന്ന സമയത്ത് മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാക്കൾക്ക് തന്നെ ആര്യാടൻ മുഹമ്മദിനോട് വലിയ എതിർപ്പുണ്ടായിരുന്നു. പിന്നെ ഒരു മുന്നണി മര്യാദ എന്നുള്ള രീതിയിലായിരുന്നു മുസ്ലിം ലീഗുകാർ അന്ന് കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്നത്. അതും കൃത്യമായ വോട്ടുകൾ പോലും അന്ന് മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ UDFിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് കണക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആര്യാടൻ മുഹമ്മദ് അവസാനമായി മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിച്ചത് കേവലം 5000 വോട്ടുകൾക്ക് അല്ലെങ്കിൽ 5000-ൽ പരം വോട്ടുകൾക്ക് മാത്രമാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ ശേഷം അദ്ദേഹത്തിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ച സമയത്ത് PV Anwar അവിടെ നിന്ന് വിജയിച്ചത് 10,000-ത്തിലധികം വോട്ടുകളാണ്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മുസ്ലിം ലീഗിന്റെ ഒരു വലിയൊരു വിയോജിപ്പ് കോൺഗ്രസിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇത്തവണ കളമാകെ മാറിയിരിക്കുകയാണ്. മുസ്ലിം ലീഗ് ഇല്ല എങ്കിൽ നിലമ്പൂരിൽ വിജയിക്കുക എന്നുള്ളത് അസാധ്യമാണ് എന്ന് കോൺഗ്രസിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കളെ വളരെ കൃത്യമായി തന്നെയാണ് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചത്. മുന്നണി മര്യാദ എന്നതിലുപരി UDFന്റെ സ്ഥാനാർത്ഥി മത്സരിക്കണം, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വിജയിക്കണം എന്നുള്ള അതിയായിട്ടുള്ള ഒരു ശ്രമം മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. PK Kunhalikutty അവിടെ ഒരു മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചതിന് തുല്യമായിട്ടാണ് PK Kunhalikutty അവിടെ പ്രവർത്തനം നടത്തിയത്, സാദിഖ് അലി തങ്ങൾ പ്രവർത്തനം നടത്തിയത്, PK Firoz പ്രവർത്തനം നടത്തിയത്. മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാക്കളടക്കം അവിടെ വലിയ രീതിയിൽ പ്രവർത്തനം നടത്തി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ കാസർഗോഡ് മഞ്ചേശ്വരത്തെ MLA ആയ AKM Ashraf അവിടെ 3000-ൽ പരം വീടുകൾ കയറി. അദ്ദേഹം റീലുകളിലൊന്നും നിറഞ്ഞു നിന്നിട്ടുണ്ടാവില്ല, പക്ഷേ അദ്ദേഹം ഓരോ വീടുകളിൽ കയറി അദ്ദേഹം വോട്ടുറപ്പിച്ചു. ഇത്തരത്തിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കളും പ്രാദേശിക നേതാക്കളും MLA-മാരും ഒക്കെയും വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി നടത്തിയത്. അതുതന്നെയാണ് ഇവിടെ പ്രതിഫലിച്ചതും. അതായത് PV Anwar 20,000-ൽ വരും വോട്ടുകൾ നേടിയ മണ്ഡലത്തിൽ എങ്ങനെയാണ് ആര്യാടൻ ഷൗക്കത്ത് 11,000-ലധികം ഭൂരിപക്ഷത്തിൽ വിജയിച്ചു എന്ന് ചോദിച്ചാൽ അവിടെ വളരെ കൃത്യമായി തന്നെ പറയാം, മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ അത് കൃത്യമായി തന്നെ അത് UDFന്റെ പെട്ടിയിലേക്ക് എത്തി എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം ലീഗിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിലും പാണക്കാട് നിന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് വന്നാൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ അത് അക്ഷരം പ്രതി പ്രവർത്തിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാണിക്കുന്നത്. PK Kunhalikutty അതിന് നേതൃത്വം നൽകി. PK ഫിറോസിനെ പോലുള്ള നേതാക്കളൊക്കെ അതിനുവേണ്ടി കർമ്മമണ്ഡലങ്ങളിൽ സജീവമായി. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഘടകമെന്ന് പറയുന്നത് പാണക്കാട് തങ്ങൾക്കെതിരെ ആര്യാടൻ ഷൗക്കത്ത് നടത്തിയ പ്രസ്താവന വലിയ രീതിയിൽ LDF ക്യാമ്പുകൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കിയിരുന്നു. എന്നാൽ ആ ചർച്ചകളിലൊന്നും മുസ്ലിം ലീഗ് പ്രവർത്തകരെ പ്രകോപിതരാപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അവരുടെ മനസ്സ് മാറ്റാൻ അതുകൊണ്ടൊന്നും സാധിച്ചില്ല. അതിനേക്കാളൊക്കെ വലുത് ഞങ്ങൾക്ക് പാണക്കാട് തങ്ങളുടെ വാക്കുകളാണ് എന്നുള്ള ഉത്തമ ബോധം മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പാണക്കാട് തങ്ങൾ പറഞ്ഞപ്പോൾ അത് പാണക്കാട് ശിഹാബ് അലി തങ്ങളുടെ കാലത്ത് നിന്ന് തുടങ്ങി ഇന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കാലത്തേക്ക് എത്തി നിൽക്കുമ്പോഴും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്ക് അന്നും ഇന്നും ഏറ്റവും വലിയ വാക്ക് എന്ന് പറയുന്നത് അത് പാണക്കാട് തങ്ങന്മാരുടെ വാക്കുകൾ തന്നെയാണ്. ഇന്നലകൾ വ്യക്തമാക്കുന്നത് അത് തന്നെയാണ്, ഇന്ന് വ്യക്തമായതും അത് തന്നെയാണ്, നാളുകളിൽ വ്യക്തമാവാൻ പോകുന്നതും അത് തന്നെയാണ്. ഇവിടെ മുസ്ലിം ലീഗിന് ഏറ്റവും വലിയ ഒരു അതൃപ്തി ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ PV അൻവറിനെ മുന്നണിയിൽ എടുക്കാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചൊരു അവർക്കൊരു ആശയമുണ്ടായിരുന്നു, അൻവറിനെ ഒരു അസോസിയേറ്റ് മെമ്പർ എന്നുള്ള രീതിയിൽ UDFന്റെ കക്ഷിയിൽ ഉൾപ്പെടുത്തണമെന്നുള്ളത്. എന്നാൽ ആ ചർച്ച വലിയ രീതിയിൽ അത് ചർച്ച ചെയ്തുകൊണ്ട് അണികൾക്കിടയിൽ ഒരു ആശങ്കയുളവാക്കാതെ തന്നെ മുസ്ലിം ലീഗ് വളരെ പെട്ടെന്ന് തന്നെ അൻവറിനെ ഇനി എടുത്തില്ല എന്നില്ലെങ്കിൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ചർച്ചകളൊന്നും നടത്താതെ മുസ്ലിം ലീഗ് വളരെ പെട്ടെന്ന് തന്നെ ആ ചർച്ചകളിൽ നിന്നും ആ അഭ്യൂഹങ്ങളിൽ നിന്നും പിൻവാങ്ങുന്നു. അതൊക്കെയും മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ വളരെ കൃത്യമായി തന്നെ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് എത്താൻ സാധിച്ചിട്ടുണ്ട്. ഒരിക്കൽ കൂടി പറയുകയാണ്, PV Anwar 20,000-ലധികം വോട്ടുകൾ പിടിച്ച മണ്ഡലത്തിൽ 11,000-ലധികം വോട്ടുകൾക്ക് ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചിട്ടുണ്ടെങ്കിൽ 100-ൽ 100% നമുക്ക് പറയാം മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ അത് എത്തേണ്ട സ്ഥലത്ത് തന്നെ വളരെ കൃത്യമായി തന്നെ എത്തി. മുസ്ലിം ലീഗിന്റെ ചുണക്കുട്ടികൾ അവരെന്താണ് പറഞ്ഞത്? പാണക്കാട് തങ്ങളുടെ വാക്കുകൾ ഇടനെഞ്ചിലേറ്റുന്ന മുസ്ലിം ലീഗിന്റെ ചുണക്കുട്ടികൾ ആ വാക്ക് പാലിക്കുകയും ചെയ്തു.